എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ തട്ടുകട എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആഹാരം കിട്ടും. ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ചെയ്യാനില്ല. മറ്റേ വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ആദ്യം "Good evening sir, please come sir." ആദ്യം വെള്ളം കൊണ്ടുവച്ചു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് "സർ, മെനു സർ." മെനു കാർഡ് വെച്ചിട്ട് പോയി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് "Your order, sir." Yes, chilli chicken. Okay sir, chilli chicken. Oh, okay, boneless chilli chicken sir. We have paratha, you have chapati. What you like to, sir?
Paratha.
Paratha. Parotta, paratha, paratha and thank you sir.
Your English.
അവിടെ പോയി കഴിഞ്ഞാൽ ഒരു 45 മിനിറ്റ് കഴിഞ്ഞ് അയാൾ വരും, "Sir, let me repeat the order, sir."
കാണുന്നില്ല.
ഇത് കഴിഞ്ഞ് 45 മിനിറ്റ് ഫുഡ് വരുമ്പോ ഉദാഹരണത്തിന് ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂർ നമ്മൾ അവിടെ ഇരുന്ന്
വിശപ്പെല്ലാം അടങ്ങി
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വരും. അതും തട്ടുകടയിലാണെങ്കിൽ അവിടെ തന്നെ എന്ത് വേണം സാർ? എന്തുണ്ട്? ദോശ ചമ്മന്തി ഉണ്ട്, രസവട ഉണ്ട്. സാർ എന്താണ്, ഓംലെറ്റ് വേണോ? ശരി, ഓംലെറ്റ് എന്നല്ല, ആംപ്ലേറ്റ്.
ആംപ്ലേറ്റ്, ആംപ്ലേറ്റ്, ആംപ്ലേറ്റ്.
എത്ര എണ്ണം എടുക്കണം സാറേ? അതായത് മൂന്ന് നാലെണ്ണം എടുക്കണം സാറേ. അല്ല, മൂന്നെണ്ണം മതി. ശരി, മൂന്നെണ്ണം. അല്ലേ, സാറിന് മൂന്നെണ്ണം കൂടെ 3 മിനിറ്റിനകത്ത് കൊണ്ടുവച്ചു, കഴിച്ചു, എല്ലാം കൂടെ ഇറങ്ങി 10 മിനിറ്റാ നമുക്ക് ഇറങ്ങി പോയി.
അല്ലേ? പൈസയും കുറവ്.